കാട്ടൂർ പുതിയവീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിൽ ഹനുമൽ ചാലിസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും നടന്നു. ഹനുമാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥമായ ഹനുമൽ ചാലിസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും മാസത്തിലെ ആദ്യ ബുധനാഴ്ചയാണ് ക്ഷേത്രത്തിൽ നടക്കുക. ഹനുമൽ ചാലിസ ജപയജ്ഞത്തോടൊപ്പം തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നതും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്ന ഹോമമാണ് ആഞ്ജനേയ ഹോമം. ഭക്തജനങ്ങളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തവരാണ് ഇത്തവണത്തെ ഹനുമൽ ചാലിസ ജപയജ്ഞത്തിന് ഭദ്രദീപം തെളിയിച്ചത്. ബ്രഹ്മശ്രീ ഡോക്ടർ BK Ashok Kumar, Arun Subrahmanyam Suryagayathri എന്നിവർ ഹോമത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന അന്നദാനത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രം president MV Rajendran, secretary PD Bahuleyan, Devaswom committee അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.